എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കിയായിട്ട് ഞാൻ നാളത്തെ വിശേഷം ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ടു മണി ആ സമയത്ത് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ നേരെ രേവതിയുടെ അടുത്തേക്ക് സച്ചി വരുവാണ്. രേവതിനെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. എന്താ കാര്യം, എന്തിനെന്നെ വിളിച്ചേന്ന് ചോദിക്കണേ. അതെ, എത്രയും പെട്ടെന്ന് ദേവിനെ ഇവിടുന്ന് പറഞ്ഞു കൊണ്ടെന്ന് പറയാം. ദേവുവിനെ പറഞ്ഞു വിടാനോ? അവള് കല്യാണം കൂടാൻ വന്നല്ലേ, ആ അവളിനി ഇവിടെ നിന്നാ ശരിയാവത്തില്ല, അവളുടെ വിവാഹം നടക്കുമെന്ന് പറയാണ്. അവളുടെ വിവാഹം എന്തൊക്കെയാ പറയണേ? ഒരു പക്ഷെ ഇന്നിപ്പോ ശ്രുതി വന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. എല്ലാരും കൂടെ ശ്രുതിയോട് പറയും ദേവുവിന്റെ കഴുത്തിൽ താലി എടുത്താൽ മതി, കാരണം ശ്രുതിക്ക് ചേർന്നൊരു പെൺകുട്ടിയായിട്ട് ഇതേ പ്രായത്തിലുള്ള ഇവളല്ലേ ഇവിടെ ഉള്ളൂ, അപ്പൊ അത് നടക്കുന്നു പറയും. അങ്ങനെയൊക്കെ സംഭവിക്കുമോ? അങ്ങനെയൊക്കെ സംഭവിക്കും. ദേവുവിന്റെ മനസ്സ് മാറ്റാൻ പറ്റിയ ആൾക്കാർക്ക് ഇവിടെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടൻ രേവതിയുടെ ഞെട്ടലുണ്ടായി. അത് മാത്രമല്ല, പിന്നീടൊരു കാര്യം കൂടെ ഉണ്ട്. ശ്രീകാന്തിനോട് വരുവാണെങ്കിൽ അവനോട് എങ്ങോട്ടെങ്കിലും മാറിക്കോളാൻ പറ. ഒരു പക്ഷേ ഇനിയിപ്പൊ ശ്രുതി വന്നിട്ട് ശ്രുതി എങ്ങാനും മുങ്ങിയിട്ടുണ്ടെങ്കിലേ ശ്രുതിയെ കൊണ്ട് ശ്രുതിനെ മിക്കവാറും വിവാഹം കഴിപ്പിക്കും, അതും ശ്രീകാന്തിനെ കൊണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് ആകെപ്പെടെ ടെൻഷനായിപ്പോയി. ഇത്ര പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോന്നു. ശ്രുതി പറഞ്ഞ ഒരു കാര്യം ചെയ്യാ, ശ്രുതി അല്ല സോറി രേവതി പറഞ്ഞ കാര്യം ചെയ്യാ, നിങ്ങൾ ഓട്ടോ ഉണ്ടെന്നല്ലേ പറഞ്ഞ്, പോയിട്ട് എത്രയും പെട്ടെന്ന് വരാൻ പറയാണ്. അതെ വരാൻ ഞാൻ, പക്ഷെ കാര്യമുണ്ട്, കല്യാണപ്പെണ്ണ് വന്ന് വന്ന് വന്നാൽ മാത്രം എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വെറുതെ എന്തിനാ അത്ര സമയത്ത് ഓട്ടം ഞാൻ വേസ്റ്റ് ആക്കുന്നത്. ശരി ശരി വന്നെങ്കിൽ വിളിച്ചേക്കാനും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതിയോട് ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല ഇപ്പൊ സച്ചിക്ക് നല്ല മാറ്റമുണ്ടല്ലേ മോളെന്ന് ചോദിക്കണം. അതേ അമ്മ, നല്ല മാറ്റമുണ്ട്. അച്ഛമ്മയുടെ വീട്ടിൽ പോയ വന്നതിന് ശേഷം മദ്യപിച്ചിട്ടൊന്നുമില്ല, സ്നേഹത്തോട് തന്നെ എന്നോട് പെരുമാറുന്നേ. ഇത് കേട്ടപ്പം ദേവ് പറഞ്ഞു, ഉം കൊള്ളാം, അപ്പൊ പ്രണയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കണം. ലക്ഷ്മി പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കടിയത് അവിടെ എന്ന് പറയാണ്. ഈ സമയം അകത്തേക്ക് പോയ ഭാമയ്ക്ക് ഭാമയുടെ അടുത്തേക്ക് ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, എനിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നുന്നത്, എന്താ കാര്യം, ഇതുവരെയായിട്ട് അവൾ എത്തിയിട്ടില്ല ശ്രുതി, ഞാൻ ഒന്നുകൂടെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അവിടെ കണ്ടില്ല. പിന്നീട് രേവതിയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതി എങ്ങാനും ഇങ്ങോട്ട് വന്നായിരുന്നു ചോദിക്കുക. വന്നെങ്കിൽ ഇവിടെ കാണൂലോ, പിന്നെ എന്തിനാ ചോദിക്കണമെന്ന് ചോദിക്കുക. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ എന്നോട് തർക്കുത്തരം പറയാൻ പാത്തിന്? തർക്കുത്തരം അല്ലമ്മ ഞാൻ പറഞ്ഞേ, ഉള്ള കാര്യമല്ലേ പറഞ്ഞേ. അതെ, ശ്രുതി എങ്ങാനും വരുവാണെങ്കിൽ ഞാൻ അകത്തുണ്ടാവും, എന്നോട് ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രേവതി അടുത്ത് ചെന്നപ്പോ ദേവ് പറഞ്ഞു, എന്തൊരു അഹങ്കാരം അവർക്ക്, അവരുടെ തലയെ കൂടിയാ എല്ലാ കാര്യങ്ങളും ഓടുന്നതെന്ന് അവരുടെ വിചാരം, അവരുടെ അഹങ്കാരത്തിന് അവർക്ക് എട്ടിന്റെ പണി കിട്ടുമെന്ന് പറയണേ. ഈ സമയം ശ്രുതിയും മീരയും കൂടെ അങ്ങോട്ട് കാറിന് വരുന്നേ. മീ മീരയോട് ശ്രുതി പറഞ്ഞു, എനിക്ക് ഇറങ്ങാൻ പോലും തോന്നില്ല, വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നുന്നുണ്ട്, നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, വെറുതെ ടെൻഷൻ അടിച്ചിരിക്കാതെ എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് ഇറക്കുവാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ദേവ് ഈ കാഴ്ച കണ്ടു. ദേവ് പറഞ്ഞു, ദേ ചേച്ചി അവര് വരുന്നുണ്ടെന്ന് പറയാണ്, നീ ഒരു കാര്യം ചെയ്യാ, അമ്മയോട് പോയി പറ, ശ്രുതി വന്നെന്ന് പറയാൻ പറയാണ്. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകണം. അകത്തേക്ക് കയറി ചെന്നപ്പം ഭാമയോട് തന്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞോണ്ടിരിക്കുക ചന്ദ്രമതി. ദൈവമേ, നീ അവളെങ്ങാനും വരാതിരിക്കുവോ? വരാതിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഭാമ പറഞ്ഞു, നീ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കല്ലേ, അവള് വരും, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അവളങ്ങനെ ചതിക്കുന്നൊരു പെൺകുട്ടി അതെനിക്ക് തോന്നില്ല. ഈ സമയം ദേവ് ഓടി വന്നിട്ട് പറഞ്ഞു, ആന്റി ഇത് കല്യാണപ്പെണ്ണ് എത്തി കിട്ടുമെന്ന് പറയണം. ആഹാ, വന്നോന്ന് ചോദിച്ചിട്ട് ഭയങ്കര സന്തോഷമായി ചന്ദ്രമതിക്ക്. ദേ രവേട്ട ശ്രുതി വന്നെന്നാ പറഞ്ഞേ എന്ന് പറയണം. അങ്ങനെ ഭാമയെ രവീന്ദ്രനും കലാവതി മുത്തശ്ശി എല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം ഭയങ്കര അങ്കലാപ്പിലാണ് ശ്രുതി. ശ്രുതിക്ക് വല്ലാത്തൊരു വെപ്രാളം വിഷമമൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ വന്നു നിന്നപ്പോ ചന്ദ്രമതി, എന്താ മോളെ നീ ഇത്ര താമസിച്ച എന്താന്ന് ചോദിക്കുക. ഞാൻ എത്ര വട്ടം ഫോൺ വിളിച്ചു. അല്ല ആന്റി, അത് പിന്നെ പെട്ടെന്ന് മീരെ ആടിക്കറിഞ്ഞ് ഫോൺ സൈലന്റ് ആയിരുന്നു പറയാം. ഓ അതുകൊണ്ടല്ലേ. ഈ സമയം കലാവതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ അല്ലായിരുന്നു മോളെ ഇന്ന് കല്യാണം, നിനക്ക് ആ ബോധമൊന്നും ഇല്ലേന്ന് ചോദിക്കുക. അല്ല പിന്നെ മുത്തശ്ശി, നീ ഞങ്ങളെന്താ എത്ര താമസിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ ഈ കല്യാണ ഒരുക്കമൊക്കെ അല്ലേ, കുറച്ച് താമസം എടുക്കൂലെന്ന് പറയാം. ഉം മനസ്സിലായി, എന്നാൽ ഇത്രയും വലിയ ചതി വേണ്ടായിരുന്നു പറയാം. അയ്യോ ചതിച്ചോ? ആര് ചതിച്ചാടിയാ പറഞ്ഞ മുത്തശ്ശി? അല്ല ഇതൊക്കെ എത്ര കാലം മറച്ചു വെക്കുമെന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നത്, എപ്പോഴാണെങ്കിലും സത്യങ്ങളൊക്കെ പുറത്തു വരില്ലേന്ന് ചോദിക്കുകയാണ്. ഒന്നും മനസ്സിലായില്ല ശ്രുതിക്ക്. അല്ല അച്ഛമ്മ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാ. അതോ നിന്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? അച്ഛന്റെ അനുഗ്രഹം വേണ്ടേ? കല്യാണം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണെന്ന് ഓർത്തിരിക്കുന്നത്, ഇത് കുട്ടിക്കളിയല്ല കേട്ടോ. കല്യാണത്തിന് അച്ഛനോട് പറയണ്ടേ, അച്ഛന്റെ അനുഗ്രഹം വേണം, എപ്പോഴാണ് അദ്ദേഹം അറിയും, അദ്ദേഹത്തിന് സങ്കടമാവില്ലേന്ന് ചോദിക്കുക. ആ സമയത്താണ് ശ്രുതിക്കൊരു ശ്വാസം നേരെ വീണ് തന്നെ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അമ്മയ്ക്കറിയാലോ അവർ തമ്മിൽ അത്ര ചെറിച്ചല്ല വഴക്കാന്ന് പറഞ്ഞാൽ. എന്ത് വഴക്കാന്ന് പറഞ്ഞാലും അച്ഛൻ എപ്പോഴും അച്ഛൻ തന്നെയാ, അച്ഛന്റെ അനുഗ്രഹം ഉണ്ടാവണം. ഒരു കാര്യം ചെയ്യ, നീ ഫോൺ വിളിക്കാൻ പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, ശരിയാ, ഫോൺ വിളിച്ച അനുഗ്രഹം മേടിക്കുക. അല്ല അത് പിന്നെ ഞാന് എന്താ വിളിക്കാൻ മടിയാണോന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, അതൊക്കെ വിളിപ്പിച്ചോളാ, അവൾക്കിപ്പോ ഒരു മടി കാണുമായിരിക്കും, കല്യാണം കഴിഞ്ഞ ശേഷം വിളിക്കും, അവളെ അവളുടെ അച്ഛൻ്റെ അടുത്തേ അവൾ പോവുകയും ചെയ്യും. അതോർത്ത് ഇനിയിപ്പൊ ആരും ടെൻഷൻ അടിക്കണമെന്ന് പറയാ. ശ്രുതിയുടെ ഉള്ളൊന്ന് കിടുങ്ങി, എന്റെ ഭഗവാനെ, താൻ പോയി കയറാൻ പോകുന്ന സിംഹത്തിന്റെ കൂട്ടിലേക്കാണല്ലോ എന്ന്, കടിച്ചു കയറാൻ പോകുന്ന സിംഹക്കുട്ടികളുടെ അടുത്തേക്കാ താൻ പോകുന്നത്. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് ഉള്ള സമാധാനം കൂടെ ശ്രുതിക്ക് നഷ്ടപ്പെട്ടു. കലാവതി മുത്തശ്ശി ഉം ശരി എന്നാ കയറി വരാൻ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. അകത്തേക്ക് പോയി കഴിയുമ്പം ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, അതേ മോൾക്ക് വിഷമായി നിൽക്കാൻ. അതെന്താ? അല്ല എല്ലാരും കൂടെ മോളെ വളഞ്ഞിട്ടിങ്ങനെ ആക്രമിച്ച് താമസിച്ചതിന്റെ പേരിലെ എനിക്ക് വിഷമമൊന്നുമില്ല ആന്റി, കുഴപ്പമില്ല. പിന്നെ മോളുടെ മുഖം എന്താ വല്ലായിരിക്കണേ? പെട്ടെന്ന് മീര പറഞ്ഞു, അത് ഈ ഉറക്കക്ഷീണമൊക്കെ, ഇന്ന് കല്യാണമല്ലേ, അപ്പൊ ശരിക്കൊന്നും ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞു. ഓ അങ്ങനെയല്ലേന്ന് പറയാ. ഇത് അമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും കാര്യമാക്കണ്ട, അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കും, പക്ഷെ ആള് പാവാന്ന് പറയണേ. എനിക്ക് മനസ്സിലായി ആന്റി എന്ന് പറയണം. അല്ല ഈ ഡ്രസ്സിംഗ് റൂം എവിടെയാന്ന് മീര ചോദിക്കുക. ഡ്രസ്സിംഗ് റൂം ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ അപ്പുറത്താ മുറിയുടെ അവിടെയാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ കീ എടുത്തിട്ട് തരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഭാമ ചോദിച്ചു, അല്ല മോൾ ആരെ കുറെ സമയമായാലും നോക്കുന്ന ആരെയാണെന്ന് ചോദിക്കുക.
അത് സുധീനെ ആന്റി. ഓ സുധീനെ, നിങ്ങൾ ഇനിയിപ്പോ കുറച്ച് സമയം കൂടെ കഴിയുമ്പത്തേനും ഒന്നാം പോവല്ലേ, പിന്നെ എപ്പോഴും അടുത്തല്ലേ, പിന്നെ എന്തിനൊക്കെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കണം. ഈ സമയം കീ കൊണ്ടുവന്ന് സുധിയുടെ കൊടുത്തിട്ട് പറഞ്ഞു, മോള് പോയി ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്യാന്ന് പറയണം. അങ്ങനെ സുധി അങ്ങോട്ട് പോകുമ്പോ മീരയോട് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. നീ എന്തിനാ വിഷമിക്കണേ, അറിയാലോ നവീന്റെ കാര്യം ഓർത്തിട്ട് അവൻ വന്ന് വിവാഹം മുടക്കിയിട്ടുണ്ട്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അവൻ ഒന്നിനും വരാനും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ ഒരു വിധത്തിൽ ആശ്വസിച്ച് മുറിയിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയം ബാമ ചന്ദ്രമതിയോട്, നിനക്ക് കിട്ടിയ ഭാഗ്യം ശ്രുതി എന്ന് പറയാം. അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ അവളെ തന്നെ സെലക്ട് ചെയ്തെന്ന് പറയാ. ഉം കൊള്ളാം, ഈ ആലോചന കൊണ്ടെത്തുന്ന ആരാ ഞാനല്ലേന്ന് ചോദിക്കാം. പിന്നെ ആലോചന കൊണ്ടെത്തന്ന പോലും ഞാനാണ് അവളെ വളച്ച് കയ്യിലെടുത്തത്, അതുകൊണ്ടല്ലേ അത്ര കോടീശ്വരന്റെ ഒരു പുത്രീനെ എന്റെ മോൻ ശ്രുതിക്ക് വിവാഹം കഴിച്ച് കിട്ടാനായിട്ട് വിവാഹം കഴിക്കാനായിട്ട് വന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ വിവാഹം ബന്ധം നടക്കില്ലായിരുന്നു പറയണം. ഉം ശരി ശരി ആയിക്കോട്ടെ എന്ന് പറയാം. അങ്ങനെ ഡ്രസ്സ് മാറിയിട്ട് മുറിക്കുള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ശ്രുതിയുടെ ഫോണിലേക്ക് ആ കോൾ വരുന്നത്. ശ്രുതി ആദ്യം കോൾ എടുക്കാനായിട്ട് കൂട്ടാക്കില്ല, പിന്നീട് കോൾ എടുക്കോ. കോൾ എടുത്ത് കഴിയുമ്പത്തിന് അയാളെ വിളിക്കുന്നേ, നവീനെ വിളിക്കുന്നേ. നവീൻ വിളിച്ചിട്ട് ചോദിച്ചു, നീ എവിടെയാ, കല്യാണപ്പന്തലിലാണോ എന്ന് ചോദിക്കുകയാണ്. ഒന്നും മിണ്ടിയില്ല. എന്താ കല്യാണം മോളെ ഒന്നും മിണ്ടാത്തെ, ഞാൻ വിചാരിച്ചു നീ ഫോൺ എടുക്കില്ലായിരിക്കുമെന്ന്, നീ കോൾ എടുത്തല്ലോ, അത് തന്നെ പകുതി സമാധാനം എന്ന് പറയാ. നിങ്ങൾക്ക് ആ വിളിച്ച കാര്യം പറ. ഓ നിനക്ക് ധൃതിയായ കട്ട് ചെയ്യാനായിട്ട്. അതെ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ടിരിക്കൂ കേട്ടോ, ഞാൻ അങ്ങ് വരുന്നുണ്ട്, എനിക്ക് നിന്നെ കാണണമെന്ന് പറയാണ്. ഇത് കേട്ടോ വല്ലാത്ത ടെൻഷനായിപ്പോയി. നീ എന്താ ഒന്നും മിണ്ടാത്തേ, നീ ടെൻഷൻ അടിക്കണ്ട, നിന്നെ എനിക്കിന്ന് വിശദമായിട്ടൊന്ന് കാണണം, ഈ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരുന്നേ, അറിയാവോ എത്രമാത്രം കാത്തിരുന്ന് കിട്ടിയ ദിവസമാണെന്ന് അറിയാവോ എന്ന് പറഞ്ഞ് കോള് കട്ടിയുക. ഇത് കണ്ട് ശ്രുതിക്ക് വല്ലാത്ത ദേഷ്യമായിപ്പോയി. ദേഷ്യവും സങ്കടം എല്ലാം കൂടെ വന്നു. അപ്പോഴാണ് ശ്രുതിയുടെ വരവങ്ങോട്ട്. ശ്രുതി വന്നിട്ട് ചോദിച്ചു, ആഹാ രണ്ടുപേരും കൂടെ വർത്താനം പറഞ്ഞിരിക്കുകയാണോ, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യുന്നില്ലേന്ന് ചോദിക്കും. ഡ്രസ്സ് ചെയ്യാ ചേഞ്ച് ചെയ്യാൻ പോവാ ശ്രുതി എന്ന് പറയാ. കൊള്ളാം, ഇപ്പൊ നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, മുഖത്തെ മേക്കപ്പ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാ. അതുകൊണ്ട് എത്ര ലേറ്റ് ആയെന്ന് മീര പെട്ടെന്ന് പറഞ്ഞു. അതെ ഇങ്ങോട്ട് വന്ന് എനിക്ക് ഇച്ചിരി കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയാം. എന്ത് കാര്യങ്ങള് വാന്ന് പറഞ്ഞ കയ്യെ പിടിക്കുകയാണ്. കയ്യെ പിടിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ വന്നിട്ട് ശ്രുതി ചോദിച്ചു, നീ എന്ത് പരിപാടി ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് വലിച്ചു പിടിച്ചോണ്ട് പോവാണ്. അപ്പാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് ശ്വാസവും നേരെ വീണേ. കാരണം ഈ കയ്യെ പിടിച്ച് വെച്ചോണ്ടിരിക്കുന്ന അങ്ങനെ അയാൾ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ശ്രുതിയുടെ വിവരങ്ങളൊക്കെ പറയും, തന്റെ കല്യാണം കഴിഞ്ഞാന്നുള്ള കാര്യം. അതൊക്കെ ഓർത്തിട്ട് ആ പടം സമാധാനക്കേടായിരുന്നു ശ്രുതിയുടെ ഉള്ളില്. പിന്നെ ശ്രുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോ മീര വന്നിട്ട്, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, നിന്റെ ടെൻഷൻ അടി കണ്ടാ തോന്നും നീ കല്യാണം ഒരിക്കലും നടക്കില്ലെന്ന്, അതൊക്കെ വെറുതെ നിന്റെ തോന്നല് മാത്രാ, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദനയും മീര കൂടെ ഇല്ലേന്ന് ചോദിക്കുക. എന്നാലും എനിക്ക് ഒരെന്നാലും ഇല്ല, നിന്റെ കല്യാണം മുമ്പ് കഴിഞ്ഞിട്ടുമില്ല, നീ ഒരു കുട്ടിയുടെ അമ്മയുമല്ല, അങ്ങനെ തന്നെ ചിന്തിച്ചാൽ മാത്രം മതി.
അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? എന്നാലും ഞാൻ ഒരെന്നാലും ഇല്ല. അത് ഞാൻ ശ്രുതിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ? പിന്നെ സത്യങ്ങളും പറഞ്ഞോണ്ട് അങ്ങോട്ട് ചെന്നാ മതി, ഇപ്പൊ നിന്നെ സ്വീകരിക്കും. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നീ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി എല്ലാം അനുസരിക്കും, കല്യാണത്തിന് സമ്മതിക്കുമെന്നൊക്കെയാ. അതൊക്കെ വെറും നിന്റെ തോന്നല് മാത്രല്ലേ. ഇപ്പൊ ആരോടും നീ പറയാൻ പോണ്ട. നീ ആ ഒറിജിനലായിട്ട് തീരുമാനം എടുക്കണ്ടേ? എന്ത് തീരുമാനം വേണം നീ എടുക്ക്, ഞാൻ അതിനൊന്നിനും എതിർക്കില്ലെന്ന് മീര പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.